തിരുഹൃദയത്തിൻ്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ഈശോയുടെ തിരുഹൃദയം കാരുണ്യത്തിൻ്റെ സജീവ സ്രോതസ്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഈശോയുടെ ജീവിത ദർശനം. തൻ്റെ പരസ്യ ജീവിത നാളുകളിൽ കണ്ടുമുട്ടിയവർക്കെല്ലാം അവിടുന്ന് ദൈവകരുണയുടെ സജീവ സ്രോതസ്സായിരുന്നു. ചുങ്കക്കാരും പാപികളും രോഗികളും പീഡിതരും സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും വിധവകളും കുഞ്ഞുങ്ങളും ഒപ്പം അവിടുത്തെ ക്രൂശിലേറ്റിയവരുമെല്ലാം ഈശോയുടെ കാരുണ്യത്തിൻ്റെ തണലിൽ വിശ്രമിച്ചു. അലിവാർന്ന മിഴികളോടെ തൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് നോക്കിയ ഈശോയ്ക്ക് അവർക്ക് വിശക്കുന്നുവെന്നും കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നുപോയെന്നും തൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ആരോ തൊടാൻ ആശിക്കുന്നുവെന്നും മർത്തായിക്കും മറിയത്തിനും സഹോദരനെയും നായിമിലെ വിധവയ്ക്ക് ഏക മകനെയും തിരിച്ചു വേണമെന്നും ഒഴിഞ്ഞ കുടവുമായി ഒരുവൾ യാക്കോബിൻ്റെ കിണറ്റുകരയിൽ ഇരിക്കുന്നുവെന്നും തിരിച്ചറിയാനായി. ഈ ഹൃദയാർദ്രതയുടെ വെട്ടത്തിലേക്കാണ് അവിടുന്ന് അന്ധനെയും കുഷ്ഠരോഗിയെയും തളർവാദ രോഗിയെയും സക്കേവൂസിനെയുമെല്ലാം ചേർത്ത് നിർത്തിയത്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ കാരുണ്യഭാവം സ്വജീവിതത്തിൽ പൂർണ്ണമായി ആവിഷ്കൃതമാക്കി അവിടുത്തെ കാരുണ്യത്തിൻ്റെ മുഖമായി മാറിയ ഈശോയുടെ തിരുഹൃദയമാകുന്ന കാരുണ്യക്കടലിൽ നമുക്ക് സ്നാനം ചെയ്യാം. ഹൃദയത്തിൽ തിരുഹൃദയ സ്നേഹം നിറയട്ടെ. പ്രാർത്ഥിക്കാം. സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയെപ്പോലെ വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കുവാൻ, ആരുമില്ലാത്തവർക്ക് കരുതലിൻ്റെ കരം നീട്ടാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.